മൗലാന ജലാലുദ്ദീൻ റൂമി അവിടുത്തെ വിശ്വപ്രസിദ്ധമായ മസ്നവിയിൽ ഒരു ധീരപുരുഷന്റെ കഥ പറയുന്നുണ്ട്. പണ്ടൊരിക്കൽ ഒരു വലിയ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് വലിയൊരു പള്ളിയുണ്ടായിരുന്നു. ആ പള്ളിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആ പള്ളിയിൽ ആളുകൾക്ക് രാത്രി കിടന്നുറങ്ങാൻ പേടിയായിരുന്നു. അതിൻ്റെ കാരണം, ആരെങ്കിലും പള്ളിയിൽ രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അയാൾ ജീവനോടെ ഇരിക്കില്ലായിരുന്നു. ചിലർ പറയുന്നത് ആ പള്ളിയിൽ പിശാചിൻ്റെ ശല്യമുണ്ട് എന്നാണ്. ചില ആളുകൾ പറയുന്നു അവിടെ ഏതോ മന്ത്രവാദി മാരണം ചെയ്തു വച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാരും രാത്രിയായി കഴിഞ്ഞാൽ ആ പള്ളിയിലേക്ക് പ്രവേശിക്കാറില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരപരിചിതനായ വ്യക്തി അവരുടെ നാട്ടിലേക്ക് വന്നു. അദ്ദേഹം ആളുകളെല്ലാം ഉറങ്ങാൻ ഭയക്കുന്ന ആ പള്ളിയിൽ തന്നെ ഉറങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുവരെ ആ പള്ളിയിലുണ്ടായ ദുർമരണങ്ങളെക്കുറിച്ച് ആളുകൾ അദ്ദേഹത്തെ ബോധവാനാക്കി. പലരും അദ്ദേഹത്തെ ഉപദേശിച്ചു, നല്ലത് പറഞ്ഞു കൊടുത്തു. എന്നാലും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. എന്തു വന്നാലും ആ പള്ളിയിൽ തന്നെ ഞാൻ കിടന്നുറങ്ങും എന്നദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അദ്ദേഹം ഒരിക്കലും പിന്മാറാതിരുന്നപ്പോൾ പലരും അദ്ദേഹത്തെ കളിയാക്കാനും ആക്ഷേപിക്കാനും തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കെൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഭയവുമില്ല, മരിക്കാൻ എനിക്ക് പേടിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് ഇല്ലാതായി പോവേണ്ടതല്ലേ ഈ ശരീരം. യഥാർത്ഥത്തിൽ ഞാൻ ആത്മാവാണ്. അതുകൊണ്ട് നിങ്ങളെന്നെ പേടിപ്പിക്കേണ്ട. പടച്ചവൻ ഖുർആനിൽ പറഞ്ഞത് ഫതമന്നഉൽ മൗത ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ മരണത്തെ കൊതിക്കുകയല്ലേ വേണ്ടത് എന്നാണല്ലോ. ആളുകൾ പിന്നെയും പിന്നെയും അദ്ദേഹത്തെ ഗുണദോഷിക്കുകയും താക്കീത് നൽകുകയും ചെയ്തു. അവർ പറഞ്ഞു, നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പിശാച് നിങ്ങളെക്കൊണ്ട് ഈ കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. മക്കയിലുള്ള ആളുകളെ നശിപ്പിക്കാൻ വേണ്ടി പ്രവാചകർക്കെതിരെ ബദർ യുദ്ധം നയിക്കാൻ പിശാച് മക്കക്കാരെ പ്രേരിപ്പിച്ചിരുന്നല്ലോ. അവർക്കന്നറിയില്ലായിരുന്നു പിശാച് ഞങ്ങളുടെ നാശത്തിന് വേണ്ടിയാണ് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതെന്ന്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ ദർവീഷ് അതിൽ നിന്ന് പിന്മാറിയില്ല. അദ്ദേഹം ആ ഭീതി നിറഞ്ഞ പള്ളിയിൽ തന്നെ രാത്രി കിടന്നുറങ്ങും എന്നുറപ്പിച്ചു. പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രവാചകർ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ അനുയായികളിൽപ്പെട്ട ഒരാളാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നായകൻ എന്തെങ്കിലും കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാൻ ഒരു മടിയുമില്ല. അവിടെ ഞങ്ങളുടെ ജീവൻ തന്നെ സമർപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളീ പറയുന്ന മരണത്തിൻ്റെ ഭയാനകത ഞങ്ങളെ സംബന്ധിച്ച് പാടത്തു നിന്നും പക്ഷികളെ പറത്താൻ വേണ്ടി കുട്ടികളടിക്കുന്ന ചെറിയ ഡ്രമ്മിൽ നിന്ന് വരുന്ന ശബ്ദം പോലെയേ ഉള്ളൂ. ആ ശബ്ദത്തിനൊന്നും ഞങ്ങളെ പേടിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ അന്ന് രാത്രി അദ്ദേഹം ആ പള്ളിയിൽ കിടന്നുറങ്ങി. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഭയാനകമായ ഒരു ശബ്ദം അദ്ദേഹത്തെ ഞെട്ടിയുണർത്തി. തന്നെ വധിക്കാൻ വേണ്ടി ഏതോ ഒരു അദൃശ്യ ശക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കരുത്തുറ്റ ഈമാനുള്ള ആ ദർവീഷ് അവിടെ പതറിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ് ഓർമ്മ വന്നത്. പിശാചിനെ സ്വർഗലോകത്ത് നിന്നും ആട്ടിയോടിച്ചപ്പോൾ പിശാച് അവന്റെ നാഥനെ വെല്ലുവിളിച്ചു. ലഇൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമത്തി ലഅഹ്തനികന്ന ദുർരിയതഹു ഇല്ലാ ഖലീല. തീർച്ചയായും ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളുവരെ നീ എനിക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ ഈ ആദം സന്തതികളിൽ ചുരുക്കം പേരെ ഒഴിച്ച് എല്ലാവരെയും ഞാൻ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പോൾ പടച്ചോൻ അവനോട് പറഞ്ഞു, വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക്. അവരിൽ നിന്നും നിനക്ക് സാധ്യമായവരെ നിന്റെ ശബ്ദം മുഖേന നീ ഇളക്കി വിട്ടുകൊള്ളുക. അവർക്കെതിരിൽ നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും നീ വിളിച്ചു കൂട്ടുകയും ചെയ്തു കൊള്ളുക. ഘോരമായ ശബ്ദമുണ്ടാക്കുന്ന തന്റെ മുമ്പിലെ അദൃശ്യനായ ആ പൈശാചിക ശക്തിയെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ ആ ദർവീഷിന് ഈ ആയത്തുകളാണ് ഓർമ്മ വന്നത്. വിജനമായ ആ പള്ളിക്കുള്ളിൽ ഇത്തരമൊരു ഭീതിതമായ സാഹചര്യമായിട്ട് പോലും ആ ദർവീഷ് തെല്ലും ഭയപ്പെടാതിരിക്കാനുള്ള കാരണം വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകൾക്ക് ശേഷം നാഥൻ പിശാചിനോട് പറഞ്ഞ മറ്റൊരായത്തായിരിക്കും. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. ഓ പിശാജ്, എൻ്റെ അടിമകളുടെ മേൽ നിനക്കൊരധികാരവും ഉണ്ടാവുകയില്ല. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ ശക്തി കൊണ്ട് തൻ്റെ മുമ്പിൽ അദൃശ്യനായ ആ ശക്തിയെ അദ്ദേഹം നേരിടുകയും ആ പിശാചിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ പിശാച് അവിടെ നിന്നും തോറ്റ് അപ്രത്യക്ഷനായി. ആ നിമിഷം തന്നെ നാനാഭാഗത്തു നിന്നും വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വീഴാൻ തുടങ്ങി. ഈമാനിന്റെ കരുത്തുകൊണ്ട് ലഭിച്ച ധൈര്യം ആ ദർവീഷിനെ വിജകേശുവാക്കി.